Welcome back to Aafiya's vlog. അപ്പോൾ ഞാൻ തുടങ്ങിയിട്ടുള്ളത് മുട്ട ബജിയായിട്ടാട്ടോ. ഞാൻ നേരത്തെ തന്നെ മുട്ട പുഴുങ്ങി രണ്ട് പീസാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് വേണ്ട മാവാണ് കടലമാവ്, പെരുംജീരകം, പിന്നെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഇത്ര ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് സാധനങ്ങൾ നമ്മൾ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, കായപ്പൊടിയും ഉപ്പുമാണ്. നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് അതിനെ കുറിച്ച്. നിങ്ങൾ കാണുന്നുണ്ട് ചെറിയ ചെറിയ തരികളായിട്ട് ഇങ്ങനെ തെളിഞ്ഞുണ്ട്. അപ്പം ഞാനാണ് കേട്ടോ ഇത്രയും ചെയ്തിട്ടുള്ളത്. ഉമ്മച്ചി ഒന്നും ചെയ്തില്ല. ഈ മുട്ടയൊക്കെ മുറിച്ച് നിങ്ങൾ കണ്ടില്ല, അതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ഈ മുട്ടയ്ക്കൊന്നും പെർഫെക്ഷൻ ഇല്ലാത്ത വന്നിട്ടുള്ളത്. നമ്മൾ തട്ടേൻ്റെ മുട്ട ബജിയൊക്കെ മുറിക്കാൻ.
കുറച്ചും കൂടെ വെള്ളം വേണം.
കുറച്ച് കട്ടിയാണ് തോന്നുന്നു.
കുറച്ചും കൂടെ വെള്ളം എടുത്തിട്ട് വരണേ.
നമ്മൾ ഒരു സ്പൂൺ വെള്ളം ആക്കിയിട്ടുണ്ട്. കുറച്ച് ലൂസാണ് ഞാൻ. അപ്പോൾ ഈ ഒരു രൂപത്തിലാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മല്ലിയില കേട്ടോ. ഇതൊക്കെ സ്ഥലത്ത് എനിക്ക് മല്ലിച്ചപ്പെന്നൊക്കെ അറിയപ്പെടും. പിന്നെ ഇയാൾക്ക് മറ്റേ ഒന്നും ഹെൽപ്പ് ചെയ്യിക്കണമെങ്കിൽ അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. ഇയാൾക്ക് എന്തൊക്കെയാണ് ഇതെങ്ങനെയൊക്കെ ഉള്ളത് ഉമ്മച്ചി തന്നെയാണ് പറഞ്ഞു എനിക്കുള്ളത് അല്ലേ മാ?
എന്നാലേ ചെയ്യാൻ പറ്റൂ.
ആ എനിക്കറിയുന്നുണ്ട്.
ഈ സ്കൂൾ വെക്കേഷൻ ആകുമ്പോഴത്തേക്കും ആഫിയയുടെ കൊച്ചു കൊച്ചു cooking വീഡിയോസൊക്കെ വരും.
ഇനിയിപ്പോൾ സ്കൂളുള്ളതുകൊണ്ട് എക്സാമൊക്കെ ഇപ്പോൾ മീൻ വരാതിരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞാ പീസായിട്ട് കട്ട് ചെയ്തിട്ട് വരാം. നമ്മൾ ബാക്കിയുള്ളവർ കൂടി കട്ട് ചെയ്തിട്ട് അതേപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ പെർഫെക്ഷനായി കട്ട് ചെയ്തിട്ട് മുട്ട നമുക്ക് എടുക്കാം. നമ്മൾ ഒരു മുട്ട എടുക്കൂ, മാവിലേക്ക് വെച്ചു. ഇങ്ങനെ ഇങ്ങനെ സ്പൂണിലിട്ട് മാവ് പോലെ വയ്ക്കാം.
ഞാൻ രണ്ടുമ്പോ
അവിടെ ഇരിക്കട്ടെ. എണ്ണ ചൂടാക്കാൻ വെക്കണ്ടായിരുന്നോ? ഞാൻ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് പതിയെ വെച്ച് കൊടുക്കാം.
അടുത്ത വെച്ചിരിക്കണേ. നമുക്ക് അങ്ങനെ രണ്ട് മൂന്നെണ്ണം തീ ഒഴിക്കാവേ.
ഇത് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ശരിയാണ് ഒറ്റ കൈ കൊണ്ട് ചെയ്യാം.
ഞാൻ തിരിച്ചിടാം. എണ്ണ തെറിക്കും, എണ്ണ തെറിക്കും.
ഞാൻ പോയി സ്റ്റാൻഡ് എടുക്കാം.
വേണ്ട,
പൂജ എളുപ്പമല്ലേ?
ഇല്ല, കുഴപ്പമില്ല.
ഞാൻ എടുക്കാം.
വെച്ച് കൊടുക്കാം.
അമ്മച്ചി അവയെ ചെയ്യുന്നുണ്ട് കേട്ടോ.
പതിയെ എണ്ണ തെറിക്കല്ലേ.
ഇന്നെപ്പോലെ ചെയ്യാൻ കൂട്ടാനെങ്കിലും ശ്രദ്ധിക്കാം.
ആഫിയുടെ ട്രൈ ആണ്, ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. സക്സസ് ആവുമെന്ന് നോക്കാം അല്ലേ? എവിടെ പോയതാ?
ഞാൻ കമ്മി വെച്ചിരിക്കുന്നു.
അയ്യോ, ചൂട് മാറിയോ? വായിൽ കമ്പി ഇട്ടേക്കുന്നോണ്ടേ ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇപ്പം നോക്കണ്ട, പിന്നെ നോക്കാം. വെയിറ്റ്.
സമാധാനമില്ല.
അയ്യേ
പുതിയല്ലേ
എന്ന് പറഞ്ഞിട്ട് അവിടെ അടങ്ങിയിരിക്കേ. ഓ, ഇത് മിക്കവാറും വീഡിയോയുടെ അവസാനം കാലിപ്പാത്രം കാണിക്കേണ്ടി വരും. മാർക്ക് എണ്ണ തെറിക്കും. എടുത്ത് വെക്കാം. 3 മുട്ടയിട്ടു. 3 മുട്ട വെച്ച് 6 4 എടുത്തോ.
8 8
അപ്പോൾ
ആ അതെ.
3 മുട്ട 6 പീസ്.
എൻ്റെ മൈൻഡിൽ ഞാൻ നിൽക്കുന്നു.
അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് ബജി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. പിള്ളേർ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. വീട്ടിലൊരു മുട്ട ഉണ്ടായാൽ മതിയല്ലോ. മുട്ടയും കുറച്ച് കടലമാവ് മാത്രം മതി. ബാക്കി നമ്മുടെ വീട്ടിലുള്ള സാധനമാണ്, കായവും മുളക് പൊടിയൊക്കെ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്ക്.
ഇനി നമ്മൾ കഴിക്കാൻ നോക്കില്ല. കവൾക്കുട്ടി
മുറിക്കത്.
കവൾക്കുട്ടി ഇല്ല, എന്തായാലും പോകുന്നു. നമുക്ക് മനുഷ്യനെ വിളിക്കാനേ. ക്യാമറ കണ്ടു.
അപ്പം നമുക്കിതൊന്ന് മുറിച്ച് കാണിക്കാം. കണ്ടില്ലേ, നല്ല ടേസ്റ്റിയാണ്, ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്.
ആ ഇരിക്കാൻ കുറച്ച് മുട്ടേന്റെ വലുത്.
ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
ആ മണ്ണിന്റെ ടേസ്റ്റ് അടിപൊളി കേട്ടോ.
ചൂടില്ലേ കുഞ്ഞേ?
അമ്മ എങ്ങനെയുണ്ട്?
ആ കൊള്ളാം. ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ലേ, സക്സസ് ആണ്.
നമസ്കാരം മക്കളെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇനി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കുകയും ചെയ്യണം. വീഡിയോ ഇനി വരുന്നതായിരിക്കും. ബൈ.